പ്രകൃതിയിലേ പറഞ്ഞാൽ ഊർജ്ജസ്വലത, ജാഗ്രത, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകത, ബുദ്ധിയും വിവരം പഠിപ്പൊക്കെ ഉണ്ടാവും. ചില ഈ ഊർജ്ജസ്വലതയും ജാഗ്രതയും എപ്പോഴും ചിലർ കണ്ടിട്ടില്ലേ, ഒരു ദിക്കിലിരുത്തിയായിരിക്കില്ല, എങ്ങനെ എന്തെങ്കിലും പണിയെടുത്തുകൊണ്ട് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അങ്ങോട്ട് ചാടി ഇങ്ങനെ കണ്ടിട്ടില്ലേ ചിലരെ അത്യുത്സാഹത്തിൽ. അത് ഈ രജോ ഗുണത്തിൻ്റെ പ്രത്യേകതയാണ്. രജോ ഗുണക്കാർ നല്ല പ്രവൃത്തിശീലന്മാരായിരിക്കും. ആര്? ശാരീരികമായ പ്രവൃത്തികളിൽ നല്ല ശീലമായിരിക്കും. പക്ഷെ ഇവരുടെ പ്രവൃത്തി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വെട്ടൊന്ന്, ബാക്കി പറഞ്ഞോളൂ, വെട്ടൊന്ന്, ആ ഒരു വെട്ട് വെട്ടിയാൽ രണ്ട് സാധനം ഉണ്ടാവും. എന്താ അത്? രണ്ട് കഷ്ണം, ശരിയല്ലേ? എന്നാ ഒരു വെട്ടൊന്ന് കഷ്ണം രണ്ട് എന്നാ വെപ്പ്. പിന്നെ വെട്ടി രണ്ട് കഷ്ണമാക്കിയിട്ടേ മറ്റേ സാധനം കൊണ്ട് നാളെന്ന് നോക്കുള്ളൂ. അപ്പോഴാ മനസ്സിലാവുക, അയ്യോ ലേശപ്പുറത്തേക്കാ വെട്ടേണ്ടിയിരുന്നത്. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ചിന്ത വരണതിൻ്റെ മുമ്പ് പ്രവൃത്തി ആദ്യം വരും. ബ്രാഹ്മണനാണെങ്കിൽ ചിന്ത വന്നതിൻ്റെ ശേഷമേ പ്രവർത്തിക്കുള്ളൂ. ഇവിടെ പ്രവൃത്തിയിൽ ജാഗ്രത ഉണ്ട്. പിന്നെ ഇവരുടെ എല്ലാറ്റിലും എങ്ങനെയാണ്, ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും വേഗം വരും. ദുഃഖമാണെങ്കിൽ ദുഃഖിച്ചങ്ങോട്ട് കലശലാവും, സന്തോഷമാണെങ്കിൽ സന്തോഷിച്ചങ്ങോട്ടും അങ്ങോട്ട് അറ്റത്തേക്ക് അങ്ങോട്ട് സന്തോഷിച്ച് വയ്യേണ്ടി. ഇനി ഇപ്പം അതല്ല, കോപാണെങ്കിലോ അതിൻ്റെ അറ്റത്തേ വരുള്ളൂ. എല്ലാം അതിൻ്റെ ഒരു പരി അപരിമിതമായ ഭാവത്തിൽ അവർക്ക് വരും. ഇവരുടെ ഭക്ഷണം അങ്ങനെ തന്നെയാണ്. അങ്ങനത്തെ ഭക്ഷണം ഇവർ കഴിക്കുള്ളൂ. അങ്ങനത്തെ ഭക്ഷണം എന്നറിയോ രജോ ഗുണക്കാരുടെ ഭക്ഷണം? അത് പറയും. അത് ആ ശ്ലോകം ചൊല്ലി കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുക, ഒരു എരിയും പുളിയുള്ള ശ്ലോകമാണ്. എന്തുള്ള ശ്ലോകം? എരിയും പുളിയുള്ള ശ്ലോകോ? ആ അതന്നെ. കട്ടുമ്മള ലവണാത്യുഷ്ണ തീക്ഷ്ണരൂക്ഷ വിദേഹിന ആഹാര രാജസസ്യേഷ്ട ദുഃഖശോകാമയപ്രദാഹ. ഒരു എരിയും പുളിയൊക്കെ ഉള്ള മാതിരി തോന്നിയില്ലേ ശ്ലോകം ചൊല്ലി കേട്ടപ്പം? എന്താ? കട്ടു അമ്മള ലവണ അത്യുഷ്ണ തീക്ഷ്ണ രൂക്ഷ വിദേഹിന. കട്ടു അമ്മളം, കട്ടു അമ്മളം കടുച്ച കഠിനമായ എരിവ്, അമ്മളം പുളി, മനസ്സിലായില്ലേ? കട്ടു അമ്മള ലവണ അത്യുഷ്ണം, അത്യുഷ്ണം വല്ലാത്ത ചൂടുള്ളത്, അത്യുഷ്ണം മനസ്സിലായില്ലേ? അപ്പം എന്താ കട്ടു അമ്മള ലവണ അത്യുഷ്ണ തീക്ഷണം, തീക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുത്തി കയറി വരണ മാതിരി തോന്നും. രൂക്ഷം, രൂക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ഇതിങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഫൂ അഫൂ എന്നും പറഞ്ഞിട്ട് ഈ ശബ്ദം ഉണ്ടാക്കാണ്ട് നടക്കാൻ പറ്റില്ല. അതാണ് ഒരു തീക്ഷ്ണ രൂക്ഷ വിദേഹിന. വിദേഹി കഴിച്ചു കഴിഞ്ഞാലുണ്ടൊരു ചുട്ടുപുകച്ചിൽ എവിടുന്ന്? അകത്തുനിന്ന്. വിദേഹി ദഹിപ്പിക്കുക, ചുട്ടുനീറുക. നമ്മൾ ചില ആഹാരമൊക്കെ കഠിനമായ എരിവൊക്കെ ഉള്ളത് കഴിച്ചാൽ കണ്ടില്ലേ നമുക്കിങ്ങനെ പുകയില്ലേ, വായയും കണ്ണൊക്കെ ചൊക്ക ചൊക്ക ചെന്താമരപ്പൂ ഇതുപോലെ നല്ല എരിവുള്ളതൊക്കെ ശീലമില്ലാത്തവർ കഴിച്ചാൽ വല്ലാതെ വിഷമിക്കണുണ്ടല്ലേ. അപ്പം ഇങ്ങനത്തെ ആഹാരമാണ് ആരുടേത്? ഇവർക്ക് ഇവർക്ക് പ്രിയപ്പെട്ട ആഹാരം. ഇവർ ഈ മറ്റേ നല്ല സാത്വികമായ ആഹാരം ഈ ജാതി ആഹാരം കണ്ടാൽ രജോ ഗുണക്കാരൻ ആദ്യം എന്തിലേക്കാണ് പോവുക? അതിപ്പോൾ നമ്മുടെ നാട്ടിലും അപ്പുറത്തെ പാൽപ്പായസവും നല്ല എരിശ്ശേരി അവിയലോ ഓലൻകുട്ടിയെ സദ്യ വിളമ്പിയിട്ടുണ്ട്. ഇപ്പുറത്താണെങ്കിൽ മറ്റേത് ഒന്നിച്ചിട്ട് പുഴുങ്ങിയ മറ്റേ സാധനമുണ്ട്, എന്തോ പേരുണ്ട് നമുക്കറിയില്ല. പിന്നെ അപ്പുറത്ത് മന്തി പല ജാതിയുണ്ട്, കുഴിയിലത്തെയും പിന്നെ ഇത് കഴിച്ചാൽ കുഴിയിലേക്ക് പോണതൊക്കെ ഉണ്ട്.
ഓരോ ആഹാരത്തിൻ്റെ ഇല്ലേ, പണ്ട് നേരം പോക്ക് പറയില്ല, പണ്ട് എന്തോ ഒരു എന്തോ ഒരു സാധനം കഴിച്ചിട്ട് മരിച്ചില്ലേ. ഇപ്പം അടുത്ത കാലത്ത് നമ്മുടെ കാസർഗോഡ് ഒരു കുട്ടി മരിച്ചുല്ലോ, പാവം കുട്ടി. ഏ ആ ഷവർമ്മ. നമ്മളത് കേട്ടപ്പോൾ ആദ്യം ചെയ്തോ കോലോത്ത കുട്ടിയെന്നാ. കോലോത്തുള്ളവരാണല്ലോ ഈ വർമ്മ വർമ്മ പറയുക, രാമവർമ്മ, ഗോദരാജവർമ്മ എന്നൊക്കെ കേട്ടിട്ടില്ലേ. അപ്പം ആദ്യം വിചാരിച്ചത് ഈ വർമ്മ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ മനസ്സിലായി ഇത് ഇതത് ഷവർമ്മ, അത് തിന്ന ശവാവണ വർമ്മയാണ് ഉണ്ടല്ലേ. ഓരോ ആഹാരങ്ങളെ എന്നിട്ട് പട്ടിണി കിടന്നിട്ടല്ല ആൾക്കാർ മരിക്കണത്. ഈ വേണ്ടാത്തത് ഓരോന്ന് അങ്ങാടി പോയി വാരി കയറ്റിയിട്ട് മരിക്കുക നിസ്സാര കാര്യത്തിന്. ഇപ്പം അന്നം കിട്ടാണ്ട മരിച്ചവരുടെ കയ്യിലൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തൊരു കഷ്ടമല്ലേ. അല്ലാതെ ഈ വേണ്ടാത്തത് അവനവൻ്റെ കുടുംബത്തിൽ നല്ല പഴനെല്ലിൻ്റെ അരി വെച്ച് വിളമ്പി വറുത്ത് നല്ല മോരൊഴിച്ചു കൂട്ടാനൊക്കെ വിളമ്പി മെഴുക്കുവരട്ടിയും ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്, അതൊന്നും വേണ്ട. എന്നിട്ട് ഈ അങ്ങാടിയിൽ പോയിട്ട് എന്തൊക്കെയോ വാരി തിന്നിട്ട് ഇല്ല, ആലോചിച്ച് നോക്കൂ എന്തല്ലേ കഥ. അതൊരു പരിഷ്കാരമാണെന്ന് നടിക്കുകയും ചെയ്യുക, എന്ന് നടിക്കുക. എന്നിട്ട് അതിങ്ങനെ നാലാൾ കൂടുമ്പോൾ ഇങ്ങനെ പറയുകയും ചെയ്യുക. എന്നിട്ട് വൃത്തിയിലും വെടുപ്പിലും നടക്കണവരൊരു മോശക്കാരാണെന്ന് അങ്ങോട്ട് കണക്കാക്കുകയും ചെയ്യുക. എന്നിട്ട് നമ്മളങ്ങോട്ട് നടക്കുകയും ചെയ്യുക. പോരെ ലോകത്തിൻ്റെ. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും കാണിക്കണതിന് നമ്മൾ ഈ വേണ്ടാത്തതിനൊന്നും പുറപ്പെടണം. നമുക്ക് നമ്മുടെ മട്ടിലും മാതിരിയിലും ഇന്ത്യ രാജ്യമാണിതേ. എന്ത് രാജ്യം? ഇത് ഇന്ത്യ രാജ്യമാണ്. ഇവിടെ എല്ലാവർക്കും അവനവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തോടു കൂടി ഭരണഘടന പറഞ്ഞതിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഉണ്ട്. അപ്പം അതുകൊണ്ട് കണ്ടോരെന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളതിന് വേഷം കെട്ടി ചാടാനൊന്നും പോട്ടെ. ഇല്ലെങ്കിൽ ആളുകൾക്ക് ആരെങ്കിലും എന്തെങ്കിലും കാണിക്കുമ്പോഴേക്ക് അതിനനുസരിച്ച് ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുക. ഒരു വ്യക്തിത്വം പലപ്പോഴും സ്വഭാവത്തിൽ കാണിക്കില്ല. വൈവിധ്യങ്ങളുണ്ടായിക്കോട്ടെ. ഇപ്പോൾ ഒരാൾ അങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതാണ്. അപ്പോൾ ഈ ഭക്ഷണം പലജാതി വിളമ്പി വെച്ചിട്ട് ഉണ്ടോളൂ കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഏതേത് ആഹാരമാണ് ഓരോരുത്തർ തിരഞ്ഞെടുക്കേണ്ടതെന്ന് നോക്കിയാൽ ആ ഗേറ്റിൻ്റെ അടുത്ത് നമുക്ക് ആളുടെ സമ്പ്രദായം മനസ്സിലാക്കാം. പറയാനൊന്നും പോണ്ട. സാത്വികനാണോ രാജസനാണോ താമസനാണോ എന്ന് മനസ്സിലാക്കാനുള്ള എളുപ്പവിദ്യയാണ് ആഹാരത്തിൽ. അപ്പോൾ ഈ രാജസൻ്റെ ആഹാരം കണ്ടില്ലേ, ഈ ഒരു തീക്ഷ്ണ രൂക്ഷവിദാഹിയായ ആഹാരമായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്വഭാവവും സമ്പ്രദായം. അപ്പം ഇത്തരത്തിൽ ജാഗ്രതയും രൂക്ഷതയും തീക്ഷ്ണതയും എല്ലാറ്റിലും ഉള്ള ആളെയാണ് എന്ത് ചെയ്യുന്നത്, ക്ഷത്രിയൻ്റെ കർത്തവ്യം കൊടുത്തിട്ട് അവർ ഈ ക്ഷത്രിയൻ്റെ രക്ഷാ അനുഗ്രഹ പ്രവൃത്തിക്ക് ഒക്കെ നിർത്തിയാൽ നല്ല സൗകര്യമാണ്. എന്താ കാരണം? വളരെ ജാഗ്രതയോട് കൂടിയിട്ട് അവരെന്ത് ചെയ്യും, കാര്യങ്ങൾ പരിപാലിച്ച് നടത്തും. അല്ലാതെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ശത്രു രാജാവ് ആക്രമിക്കാൻ വരണമെന്ന് കേൾക്കുമ്പോഴൊക്കെ ബ്രാഹ്മണനാണെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒന്ന് ആലോചിക്കും, ശത്രു തന്നെയാണോ, ശത്രുവിൻ്റെ ലക്ഷണം ശാസ്ത്രത്തിൽ എന്താ പറയണത്, ആ ലക്ഷണങ്ങൾ ഇവനുണ്ടോ എന്നൊക്കെ ആലോചിച്ച് ശാസ്ത്രമൊക്കെ ചിന്തിച്ച് വരുമ്പോഴേക്ക് ചിലപ്പോൾ ശത്രു മുറ്റത്തുനിന്ന് പ്ലാവിൻ്റെ ഇല പെറുക്കുണ്ടാവും. എന്ത് ശത്രു അന്യനാട്ടിൽ നിന്ന് വന്ന ശത്രു നമ്മുടെ മുറ്റത്ത് നിന്ന് പ്ലാവിൻ്റെ ഇല പെറുക്കുക പറഞ്ഞ അർത്ഥം എന്താ, ഇവിടെ വന്നിട്ട് പെരുമാറുണ്ടാവുമെന്ന്. ശരി, രാ ഈ രാജസക്കാരനായ ക്ഷത്രിയൻ അങ്ങനെയില്ല. ശത്രു എന്ന് പറഞ്ഞ ഷാന്ന് കേൾക്കുമ്പോഴൊക്കെ തന്നെ ഇവിടുന്ന് ആര് പോയിട്ടുണ്ടാവും. ഇങ്ങോട്ട് ആ ജാ ജാഗ്രത വേണേ, അത് പ്രത്യേക അതാണ് രാജ. പിന്നെ തമോ ഗുണക്കാരൻ എന്ന് പറയും. ഈ തമോ ഗുണക്കാരൻ്റെ സമ്പ്രദായം എന്താ ചോദിച്ചാൽ അദ്ദേഹത്തിന് എല്ലാറ്റിലും ഒരു തമോ ഗുണം. ഈ തമോ ഗുണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? തമോ ഗുണത്തിൻ്റെ സ്വഭാവം വെച്ചാൽ ഒരു ഇരുട്ടിൻ്റെ സ്വഭാവം, ഒരു വെളിച്ചമുണ്ടാവില്ല.
ഒരു പ്രത്യേക മട്ടാണ്. ഒരു ഉത്സാഹമില്ലായ, ഒരു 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 ഉണർവില്ലായത് എപ്പോഴും ഉണ്ടാവുകയെ. ഒരു ക്ഷീണിച്ച മട്ട എപ്പോഴും ഇങ്ങനെ കണ്ടിട്ടില്ലേ ചിലരങ്ങനെ എപ്പോഴും ഒരു ഉറക്കം തൂങ്ങിയ മട്ട് ഇങ്ങനെ ഉറക്കം തലേന്നാൾ നേരാമണ്ണം ഉറങ്ങായതുകൊണ്ട് പിറ്റേന്നാളൊരു ഉറക്കം വരലൊക്കെ ഉണ്ടാവും. അത് നമുക്ക് മനസ്സിലാവും. തലേന്നാളിപ്പോൾ വല്ല ആസ്പത്രി വയ്യായൊക്കെ ആയിട്ട് അതിൻ്റെ കൂടെയൊക്കെ നമ്മൾ വേണ്ട ഉത്സാഹം ചെയ്ത് കൂട്ടി പിറ്റേന്നാൾ വെളിച്ചാവുമ്പം ചിലപ്പം ഇങ്ങനെ ഒരു ഒരു അന്തല്യ ശിവരാത്രിയുടെ പിറ്റേന്നാളൊക്കെ ഉണ്ടാവില്ലേ ഒരു അന്തല്യായ ഒരു മയക്കണ്ടാവും. അതിപ്പോൾ എന്താ വെച്ചാൽ തലേന്നാൾ ഉറക്കം നേരെയാവായോണ്ടാ. ഇതങ്ങനെയല്ല. ഇതിപ്പോൾ രാത്രി എട്ട് മണിക്ക് കിടന്നുറങ്ങി വൈകുന്നേരം നേരത്തെ ആഹാരമൊക്കെ കഴിച്ചിട്ട് എട്ട് മണിക്ക് കിടന്നുറങ്ങിയതാ. എന്നിട്ട് വെളിച്ചായിട്ട് പന്ത്രണ്ട് മണി കൂടിയാ പതിനൊന്നേ മുക്കാൽ ഇനി വയ്യ, പതിനൊന്നേ മുക്കാലിനാണ് ഉണർന്നത്. അതും ഇഷ്ടമുണ്ടായിട്ടില്ല. നിലം ചൂടായപ്പോൾ ആ കിഴക്കേ വരാന്തേ കൂടി വെയിലിങ്ങോട്ട് വന്നാലേ സ്വൈരം ഉണ്ടാവില്ല. അത് നിലം ഇങ്ങോട്ട് ചൂടായപ്പം സ്വൈരല്ലാണ്ട് എണീട്ടതാ. എന്നിട്ട് എണീറ്റിട്ടാണ് ആ വടക്കേ തിണ്ണേമേൽ പോയി ഇരുന്നിട്ട് ഇങ്ങനെ ഞാലിപ്പൂവാൻ വാഴക്കൊല മീനമാസത്തിലെ വെയിലിൽ ഒടിഞ്ഞാണ്ടാവില്ല ഇങ്ങനെ. ഈ മീനമാസത്തെ ചൂ ചൂടിൽ ഞാലിപ്പൂവൻ വാഴക്കൊലയൊക്കെ പറമ്പിൽ വാടിയിട്ട് ഇങ്ങനെ കുഴഞ്ഞൊടിഞ്ഞ് ഒടിയും തല ഒടിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും. ഇതേ ജാതി അവൻ്റെ തല. പിന്നെ ഇവനാകെ ഉണരുക എപ്പോഴാണെന്നറിയോ? അത് മൈക്ക് കൂടി പറയണോ? വേണ്ടി വരില്ല. എപ്പോഴവൻ ഉണരുക? നല്ല നിശബ്ദമല്ല എല്ലാവർക്കും. കിണ്ണത്തേക്ക് ഇങ്ങോട്ട് വിളമ്പുമ്പോൾ ഇവൻ അങ്ങോട്ട് ഉണരും. ശരിയല്ലേ ഇത്? അത് പണ്ട് രാജരാജവർമ്മയുടെ വർത്തമാ ഒരു വർത്തമാനമായിട്ടൊരു വരി പറയും, നമുക്ക് ഒരു ശിഷ്യനെ കിട്ടിയിട്ടുണ്ട്, അവന് ഉണ്ടാൽ ഉറങ്ങണം, ഉറങ്ങിയാൽ ഉണ്ണണം. ഇതാണ് ആ വരി. എന്താണ് വരി? പദ്യമൊന്നുമല്ല. നമുക്ക് ഒരു ശിഷ്യനെ കിട്ടിയിട്ടുണ്ട്, അവന് ഉണ്ടാൽ ഉറങ്ങണം, ഉറങ്ങിയാൽ ഉണ്ണണം. ഈ രണ്ട് പണിയെ നല്ലോണം ചെയ്യാൻ നിശ്ചയുള്ളൂ. ഇങ്ങനത്തെ ഒരു സമ്പ്രദായ, ഒരു ഉറക്കം തൂങ്ങൽ, ഒരു അന്തല്യായ, ഒരു മട്ടമാതിരി ഇല്ലായ, ഒരു എപ്പോഴും ഒരു കഷ്ട ദൈന്യത, ദീനത, വയ്യായ. എങ്ങനെ ചിലർ കണ്ടിട്ടില്ലേ ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും എന്നാലെന്താ ഇങ്ങനെ നടക്കണവരെ കണ്ടിട്ടില്ലേ? എന്തൊക്കെ ഉണ്ടെങ്കിലും ചിലരങ്ങനെ എപ്പോഴും ഒരു ദൈന്യതയാണ്. എങ്ങനെയുണ്ട് ഇപ്പം? ആ ഒക്കെ ഉണ്ട്, എന്നാലും ഇന്നലെ ഇപ്പം രണ്ട് കോടി ലോട്ടറി അടിച്ചു, എന്താ ചെയ്യുക, നാട്ടുകാർ സ്വൈരം തരുന്നില്ല. അതും സങ്കട. ഇന്നലെ വരെ അടിക്കാത്തതിൻ്റെ വിഷമമായിരുന്നു, ഇന്നിപ്പോൾ അടിച്ചതിൻ്റെ വിഷമം. ഇങ്ങനെ എന്തായാലും ദൈന്യത, ദൈന്യത പറഞ്ഞാൽ ഒരു അവലാതിയും വേവലാതിയും പരാതിയും പോലും. ഇവരുടെ എല്ലാ സ്വഭാവവും സംസ്കാരവും ഒക്കെ ഇങ്ങനെയാണെങ്കിലും ഇവരുടെ ആഹാരം പ്രത്യേകമായിട്ട് ധരിക്കണം. ഈ രാജസ താമസ രാജസൻ്റെ ആഹാരം കണ്ടില്ലേ, സാത്വികൻ്റെ ആഹാരം കണ്ടില്ലേ, ഈ താമസൻ്റെ ആഹാരം എങ്ങനെയാണെന്നറിയോ? അവൻ്റെ ഭക്ഷണം വളരെ വിശേഷമായിട്ടുള്ള ഭക്ഷണം. അത് പറയും, പ്രത്യേകം ധരിക്കണേ. യാതയാമം ഗതരസം പൂതിപര്യുഷിതം ചയൽ ഉച്ഛിഷ്ടമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. ഔ, എത്ര കൃത്യമായിട്ടല്ലേ പറഞ്ഞത്. എന്താ പറഞ്ഞത്? യാതയാമം. യാതയാമം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയിട്ട് കുറേ നേരം കഴി യാമം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂർ സമയത്തിൻ്റെ കണക്കിനാണ് നമ്മൾ യാമം എന്നൊക്കെ പറയുക. ഉണ്ടാക്കിയിട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞു എന്നല്ല, യാതയാമം പറഞ്ഞാൽ ഉണ്ടാക്കിയിട്ട് കുറേ നേരം കഴിഞ്ഞത്, പഴകിയ ആഹാരം എന്നർത്ഥം. എന്താണ്? അതാണ്.
യാതയാമം. പിന്നെ വേറെ ഒരു സമ്പ്രദായം, പിന്നെ ഗതരസം. ഗതരസം എന്ന് പറഞ്ഞാൽ രസം. ഇപ്പം സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ദേഹണക്കാരൻ രാവിലെ ഇത് ഉണ്ടാക്കിയപ്പോൾ ഒരു രസം കണക്കാക്കിയിട്ടുണ്ട്. അത് അതിന് ഉച്ചവരെയൊക്കെ ഉണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം കഴിഞ്ഞ് പിറ്റേന്നാൾ വിളിച്ചാകുമ്പോഴേക്ക് ആ രസം പോയി വേറൊരു രസം വരും. ആ രസത്തിൻ്റെ പേരെന്താ? അദ്ദേഹം ഉദ്ദേശിച്ച രസം പോയി, രാത്രി തന്നെ പോയി. പിന്നെ പിറ്റേന്ന് വിളിച്ചപ്പോഴത്തെ രസം എന്താ? അവന് സാമ്പാർ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ രസമാണ്. അതേത് രസം? പുളി. പുളിക്കില്ലേ? അതാ അതാണ് ഈ ഗതരസം. അപ്പം യാതയാമം കുറേ നേരം കഴിഞ്ഞത്. പിന്നെ ഗതരസം, ഉദ്ദേശിച്ച രസം പോയി, അതാണ് രസം പോയതെന്നർത്ഥം, ഗതരസം. പിന്നെ പൂതി, പൂതി, ആ പൂതി മനസ്സിൽ വെച്ചോളൂ, അതല്ല ഇത്. നമ്മൾ മലയാളത്തിൽ വടക്കോട്ടൊക്കെ പൂതി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ആഗ്രഹം, മോഹം എന്നൊക്കെ അർത്ഥമാണ്. ഈ സംസ്കൃതത്തിൽ പൂതി എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ പൂതിയല്ല. അതുകൊണ്ടാണ് ആ പൂതി മനസ്സിൽ വെച്ചോളൂ പറഞ്ഞത്. ഏത് പൂതി? അങ്ങനെ ഒരു മോഹം ഉണ്ടെച്ചാലേ അതല്ല ഇവിടുത്തെ അർത്ഥം എന്ന്. ഈ പൂതി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ദുർഗന്ധം. എന്താണ് ദുർഗന്ധം? ദുർഗന്ധമുള്ള ആഹാരം. അപ്പോൾ അത് പ്രത്യേകണ്ടേ. ചിലർക്ക് അങ്ങനത്തെ ആഹാരങ്ങളൊക്കെ വലിയ ഇഷ്ടമാവും, ദുർഗന്ധമുള്ളത്. ഈ ദുർഗന്ധമുള്ള ആഹാരം കഴിക്കാൻ പാടില്ല പറയും. അപ്പം നമ്മളെന്നെ ഇടയ്ക്ക് ചിന്തിച്ചിട്ട് നമ്മളിടയ്ക്ക് ചിന്തിച്ചിട്ടുണ്ട് എന്താണെന്നറിയോ? ഈ മുഖത്ത് നോക്കൂ, എന്തൊക്കെ സാധനങ്ങളാണ് ഇത്തിരി സ്ഥലത്ത് ഭഗവാൻ പിടിപ്പിച്ചത്. ഒരിത്തിരി സ്ഥലമല്ലേ ഉള്ളൂ. ഈ ഒരു ഇത്ര പോന്ന കൈവെള്ള വട്ടത്തിൽ കണ്ണുണ്ട്, രണ്ട് ഓട്ടയുള്ള മൂക്കുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് രണ്ട്, ഓ ഒന്നും പറയണ്ട, വലിയ പേഴ്സ് തുറന്നാൽ മാതിരി ഒരു വായുണ്ട്, ഒക്കെ കൂടി ഇവിടെ പിടിപ്പിച്ച്. അപ്പോഴേ നമ്മൾ ചിന്തിച്ചതാ, ഒരു ദിവസം ഉച്ച തിരിഞ്ഞപ്പോൾ ഊണ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ചിന്ത വന്നേ, എന്തിനിപ്പോൾ ഈ മൂക്ക് ഇവിടെ തന്നെ പിടിപ്പിച്ചത്? ഈ തിക്കി തിരക്കി ഇതിൻ്റെ നടുക്ക് പിടിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു ഇത്തിരി സ്ഥലം അവിടെ ഒഴിഞ്ഞു കിടന്നാൽ അപ്പം എന്താ തിരക്കേട്? അത് ഇവിടെ എവിടെയെങ്കിലും പിടിപ്പിച്ചാൽ ഇവിടെയൊക്കെ വെറുതെ കാട് പിടിച്ച് കിടക്കുക, മനുഷ്യന്മാർ തിരിഞ്ഞു നോക്കാതെ എവിടെ? ശരിയല്ലേ? ഈ തല എത്ര എത്ര ഒഴിഞ്ഞ കിടക്കുന്നത് വെറുതെ ഇങ്ങനെ കാട്ടാപ്പയും കൊടിത്തൂവിയും വെറുതെ പറമ്പ് ഒഴിഞ്ഞു കിടക്കുക. അവിടെ എവിടെയെങ്കിലും പിടിപ്പിച്ചാൽ മതിയായിരുന്നു. എന്ത് മൂക്ക്? നമുക്കിപ്പോൾ നേരം പോക്കായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എല്ലാവരുടെയും മൂക്ക് ഇവിടെ ആയതുകൊണ്ടാണ്. എല്ലാവരുടെയും മൂക്ക് ഇവിടെ വെച്ചാൽ ആരെയും ചിരിക്കുമോ? ഇപ്പം ചെവി ഇപ്പോൾ ഇവിടെ പിടിപ്പിച്ച് നമ്മളാരെയും ചിരിച്ചുവോ? ചെവിയും കൂടി ഇവിടെ ആയിരുന്നു വെച്ചാലോ ഒന്നും പറയണ്ട, ഓ പേടിയാവില്ലേ? ഇല്ല, എല്ലാവർക്കും അങ്ങനെ വെച്ചാൽ അപ്പോൾ അതൊരു സൗന്ദര്യമായിട്ട് കൂട്ടും, ശരിയല്ലേ അത്? അപ്പോൾ ഇതൊക്കെ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ? ഈ ഭഗവാൻ ഈ മൂക്ക് കൊണ്ടുപോയിട്ട് ഇവിടെ തന്നെ പിടിപ്പിച്ചത് എന്തിനാണെന്നറിയോ? എന്തിനാത് ആലോചിച്ചിട്ടില്ലല്ലേ? നന്നി മുതൽ ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ആലോചിച്ചാൽ ഒരു അന്തല്യണ്ടേ പോട്ടുവോ? ചിലതൊക്കെ ആലോചിച്ചാൽ ഈ മൂക്ക് കൊണ്ടുപോയിട്ട് ഇവിടെ തന്നെ പിടിപ്പിച്ചതിൻ്റെ കാരണം എന്താണെന്നറിയോ? അതെന്താണെന്ന് ചോദിച്ചാൽ ഈ മൂക്കിൻ്റെ ഓട്ടയ്ക്കും കൂടി പിടിക്കണതായേ അതിൻ്റെ താഴെയുള്ള ഓട്ടയെ കൂടി കൊടുക്കാവൂ വെച്ചിട്ടാ. അതിൻ്റെ താഴെ വലിയൊരു ഓട്ടയുണ്ടല്ലോ, ഏത് അതേതാ അത്? ആ വലിയ ബാഗ് തുറന്ന മാതിരിയുള്ള ഓട്ടയില്ലേ? അപ്പം മൂക്കിനും കൂടി പറ്റണതേ അതിൻ്റെ താഴെയുള്ള ഭാഗത്തിൽ കൂടി അകത്തേക്ക് കൊടുക്കാവൂ എന്നാണ്. അതിനാണ് ഈ മൂക്കിൻ്റെ അടുത്ത് മൂക്കന്നെ ഈ വായയുടെ അടുത്ത് കൊണ്ടുപോയി വെച്ചതേ. ഇപ്പോഴും നമ്മൾ എന്തെങ്കിലും ആഹാരമൊക്കെ കൊണ്ടുവന്ന് ഒരു എന്തെന്തോ ഒരു സുഖമില്ലല്ലോ, എത്തിയിട്ടില്ല അങ്ങോട്ട്, അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടത്, അതിന് മുമ്പ് എന്ത് കിട്ടി? എന്താ ഒരു സുഖമില്ലായി ഉണ്ടല്ലോ, നോക്കൂ, പുളിച്ചോ നോക്കൂ. ആ ഉവ്വ് കഴിക്കണ്ട കഴിക്കണ്ട, പുളിച്ചോ മിനിയാന്നത്തെയാ. ഏ അതറ മിനിയാന്നത്തെ അന്ന് ഇദ്ദേഹം വിളമ്പടാൻ പറഞ്ഞില്ല. നമ്മളെങ്ങനെയാ അറിഞ്ഞത്? ഈ രണ്ടെണ്ണം ഇവിടെ ഉണ്ടാവുകൊണ്ട് ഭഗവാൻ അന്ന് അപ്പണി ചെയ്തില്ല വെച്ചാൽ നമുക്കിത് മനസ്സിലാവും. നമ്മളിത് ഇവിടെ കൊണ്ടുപോയി മണപ്പിച്ചങ്ങോട്ട് കൊണ്ടുവരുമോ? ഇത്ര ഇങ്ങോട്ട് കൊണ്ടുപോവോ? കൊണ്ടുപോയില്ല. അപ്പം അതിനാണ് ഈ മൂക്ക് നേരെ പോക്ക് പറഞ്ഞതല്ലേ. അപ്പം അതുകൊണ്ട് മൂക്കിനും കൂടി പറ്റണതേ വായെ കൂടി കഴിക്കാവൂ വെച്ചിട്ടാണ് ഈ മൂക്ക് വായയുടെ മുകളിലായിട്ട് കൊടുത്തത്.